നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വൻ നേട്ടങ്ങൾ കൊയ്യാൻ ഇന്ത്യ ദിനം പ്രതി വിപുലമായ നീക്കങ്ങൾ നടത്തുകയാണ്. വിവിധ മേഖലകളിൽ ശക്തമായ ചുവടുകളാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴിതാ 2028 ആദ്യ ശുക്രയാൻ 1 ദൗത്യം ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ശുക്രയാൻ എന്ന പേരിലുള്ള ആദ്യ ദൗത്യത്തിന് ഇന്ത്യ ഒരുങ്ങുകയാണ്. 2028 മാർച്ച് 29-ന് വിക്ഷേപണം നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്നു ഈ ദൗത്യം. ഈ ദൗത്യം 2013 ഇന്ത്യയുടെ വിജയകരമായ മാർസ് ഓർബിറ്റർ മിഷനെ പിന്തുടരുകയും രാജ്യത്തിന്റെ അന്തർഗ്രഹ പര്യവേഷണ ശ്രമങ്ങളിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു എന്നത് അടിവരയിട്ട് തന്നെ പറയണം. ലോഞ്ച് വെഹിക്കിൾ മാർക്ക് 3 LVM-3 ഉപയോഗിച്ചാണ് ദൗത്യം വിക്ഷേപിക്കുന്നത്. ഇത് ശുക്രനിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് പേടകത്തെ ഒരു ദീർഘവൃത്ത പാർക്കിംഗ് ഓർബിറ്റിൽ എത്തിക്കും. പേടകം ശുക്രനിലെത്താൻ ഏകദേശം 112 ദിവസമെടുക്കും. 2028 ജൂലൈ 19-ന് എത്തിച്ചേരും എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ശുക്രയാൻ 1-ന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം പറയേണ്ടത് അന്തരീക്ഷ ഘടനയും ചലനാത്മകതയുമാണ്. അതിലേക്ക് വരുമ്പോൾ പൊടിയുടെയും വാതകങ്ങളുടെയും സാന്നിധ്യം ഉൾപ്പെടെ ശുക്രന്റെ അന്തരീക്ഷത്തിന്റെ ഘടന അന്വേഷിക്കുക, അന്തരീക്ഷ പ്രക്രിയകളും ചലനാത്മകതയും പഠിക്കുക എന്നതാണ്. ഉപരിതലവും ഉപരിതല പഠനങ്ങളും അഗ്നിപർവ്വത പ്രവർത്തനങ്ങളും ഗ്രഹത്തിന്റെ പുനരുജ്ജീവന പ്രക്രിയകളും ഉൾപ്പെടെയുള്ള ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിനായി ഉയർന്ന റെസല്യൂഷനിൽ ശുക്രന്റെ ഉപരിതല ഭൂപ്രകൃതി മാപ്പ് ചെയ്യുക. അതുപോലെ അയണോസ്ഫെറിക് ഗവേഷണം, അതുപോലെ തന്നെ സൗരവികിരണങ്ങളുമായുള്ള അതിൻ്റെ ഇടപെടലുകളും ശുക്രന്റെ മുകളിലുള്ള അന്തരീക്ഷത്തിൽ സൗരവാതകത്തിന്റെ സ്വാധീനം ഉൾപ്പെടെ പരിശോധിക്കുക. അതുപോലെ സോളാർ ഇന്ററാക്ഷൻ സ്റ്റഡീസ്, സൗരവികിരണവും സൗരോർജ കണങ്ങളും ശുക്രന്റെ അന്തരീക്ഷവുമായി എങ്ങനെ ഇടപഴകുന്നുവെന്ന് വിശകലനം ചെയ്യുക. അതുപോലെ ടെക്നോളജി ഡെമോൺസ്ട്രേഷൻ, ഭാവിയിലെ ഇന്റർ പ്ലാനറ്ററി ദൗത്യങ്ങൾക്ക് നിർണായകമായ എയ്റോ ബ്രേക്കിംഗ് ടെക്നോളജികളും തെർമൽ മാനേജ്മെന്റ് സിസ്റ്റങ്ങളും പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുക. ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ, ഇൻഫ്രാറെഡ് ക്യാമറകൾ, വിവിധ സെൻസറുകൾ എന്നിവയുൾപ്പെടെ വിപുലമായ ഉപകരണങ്ങളുടെ ഒരു സ്യൂട്ട് ഈ ദൗത്യം ഉപയോഗപ്പെടുത്തും. ഇത് ഭൂമിയും ശുക്രനും തമ്മിലുള്ള ഗ്രഹശാസ്ത്രത്തിനും താരതമ്യ ഗ്രഹശാസ്ത്രത്തിനും ഗണ്യമായ സംഭാവന നൽകുന്നു. ദൗത്യം 19 പേലോഡുകൾ വഹിക്കും. 16 എണ്ണം ഇന്ത്യയിൽ വികസിപ്പിച്ചെടുക്കുന്നു. ഈ ഉപകരണങ്ങളിൽ സിന്തറ്റിക് അപ്പേർച്ചർ റഡാർ, ഇൻഫ്രാറെഡ് ക്യാമറകൾ, ശുക്രന്റെ പരിസ്ഥിതിയുടെ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നവ, മറ്റ് സെൻസറുകൾ എന്നിങ്ങനെയുള്ളവ ഉൾപ്പെടും. 2028 വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന വീനസ് ഓർബിറ്റർ മിഷൻ VOM ശുക്രന്റെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ വിവിധങ്ങളായ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിക്കും. അതുപോലെ തന്നെ ശുക്രയാൻ 1 എയറോ ബ്രേക്കിങ്ങിനായുള്ള ഇന്ത്യയുടെ ആദ്യ ശ്രമത്തെ അടയാളപ്പെടുത്തും. ബഹിരാകാശ പര്യവേക്ഷണ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന ഈ ദൗത്യത്തിന് ഏകദേശം 1236 കോടി രൂപ ബജറ്റുണ്ട്.
പ്രത്യേക ശാസ്ത്ര ഉപകരണങ്ങൾക്കായി സ്വീഡൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സംഭാവനകളും അതുപോലെ തന്നെ അന്താരാഷ്ട്ര പങ്കാളികളുമായുള്ള സഹകരണം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ശുക്രനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഗ്രഹശാസ്ത്രത്തിലെ മുൻനിര രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയെ സ്ഥാപിക്കുകയും ചെയ്യുക എന്നതാണ് ഈ അഭിലാഷ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിന്മേൽ പ്രിയ പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.